Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഫിഷ് കറിയുടെ റെസിപ്പി ആയിട്ടാണ്. ഒട്ടും തന്നെ തേങ്ങ ചേർക്കാതെ എന്നാൽ നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു ഫിഷ് കറിയുടെ റെസിപ്പിയാണ് ഇത്. ഇതിൽ എന്താ പറയുക, നമ്മൾ തേങ്ങ ഒന്നും ചേർക്കാത്ത എന്നാലും നല്ലൊരു കൊഴുപ്പോട് കൂടിയ ചാറാണ്. അപ്പം ഈ ഒരു റെസിപ്പി ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് പുളിയെടുത്ത് വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിത് സോക്ക് ചെയ്യാൻ, ഇങ്ങനെ ഇത് സോക്ക് ചെയ്താൽ പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങി വരും. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഇങ്ങനെ ചെയ്യുന്നതാണ് ഒരു അരമണിക്കൂറിന് മുന്നേ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിന് മുന്നേ എങ്കിലും ഇങ്ങനെ ചെയ്ത് വെക്കുക. ഇനി നമ്മളിവിടെ ഒരു വലിയ തക്ക സവാള, ഒരു വലിയ തക്കാളി, ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം റഫ് കട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടിയിലേക്ക് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. വളരെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ചേർക്കുന്നത്, ബാക്കി നമുക്ക് പിന്നീട് ചേർക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി കട്ട് ചെയ്തത്, ഇഞ്ചിയും വെളുത്തുള്ളിയും കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്, ഇഞ്ചി അങ്ങനെ തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി ആ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു വലിയ സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം എടുക്കാം. അത് നമ്മുടെ കറി മീൻ എത്രയുണ്ടോ അതനുസരിച്ച് സവാളയുടെ എണ്ണവും കൂടാട്ടോ, കാരണം നമ്മളിതിൽ തേങ്ങ ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു സവാളയുടെ ഒരു എന്താ പറയുക, ഒരു പച്ചമണം മാറുന്നവരെ ചെറുതായിട്ടൊന്നിങ്ങനെ വഴറ്റി വഴറ്റി കൊടുക്കുക. അപ്പം ഒരു ചെറിയൊരു ട്രാൻസ്പെറൻറ്റ് കളറാവുന്നവരെ ഇതുപോലെ ഈ ഒരു പാകത്തിലാവുമ്പോൾ നമുക്കിതിലേക്ക് എടുത്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി, അപ്പോൾ ഒരു വലിയ തക്കാളിയാണ് നമ്മളെടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ടിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളിയും സവാളയും നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒരു സോഫ്റ്റ് പരുവാവുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇതൊന്ന് ഒരു ഇതൊന്നായി വരുന്നവരെ നോക്കാം. അപ്പം നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് ഇത് ബാർക്കോടയാണ്, നാട്ടിൽ ശീലാവെന്ന് പറയും. അപ്പോൾ ആ ഒരു മീൻ ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ തക്കാളിയും സവാളയൊക്കെ എല്ലാം ഒരുവിധം ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നു. ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് എടുക്കുന്നുണ്ട്. എന്താ പറയുക, ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒരു നല്ല രീതിയിൽ സോഫ്റ്റായി വരുന്നവരെ ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ദേ ഇപ്പോൾ ദേ നമുക്ക് നന്നായിട്ട് കാണുമ്പോൾ അറിയാം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ടീസ്പൂണോളം പൊടിയാണ് ഞാൻ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്, ഒരുപാട് എടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഇതിലേക്ക് മുളക് പൊടിയാണ്. അപ്പോൾ രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളുടെ എരിവനുസരിച്ച് കൂട്ടിയും കുറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് ടീസ്പൂണാണ് എടുക്കുന്നത്, ഒരുപാട് എരിവില്ല, ഒരു മീഡിയം എരിവുണ്ടാവും. ഇനി ആ പൊടികളിലേക്ക് ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതേ ഒരുവിധം ഒന്ന് നന്നായിട്ട് ചെറു തീയിൽ വെച്ച്, നമ്മുടെ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും, അപ്പോൾ ചെറു തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ആ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ആ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഈ ഒരു ചൂടാറിയതിന് ശേഷം ഇത് നമുക്ക് മിക്സിയിലൊരു ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് നന്നാ നല്ല പേസ്റ്റായിട്ട് അര അരച്ചെടുക്കാം ഇത്. അപ്പോൾ ആ ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകി അതിലേക്ക് കുറച്ച് എണ്ണ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ കടുക് ഒന്ന് ഒരുവിധം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഉലുവ, മുഴുവനായിട്ടുള്ള ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ കുറച്ച് മതി. ഉലുവയുടെ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അരപ്പെല്ലാം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഈ ഒരു എണ്ണയിലിട്ട് ഒന്ന് ഒരു കുറച്ച് നേരം ഒരു രണ്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറു തീയിൽ വെച്ച് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. അപ്പോൾ ദേ രണ്ട് ഒരു മൂന്ന് നാല് മിനിറ്റോളം ഇതങ്ങനെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുക്കുക. ഓൾറെഡി എന്താ പറയുക, ഇതിൻ്റെ പച്ചമണമൊക്കെ എല്ലാം മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ നമ്മൾ ആദ്യം തന്നെ വഴറ്റിയാണ് എടുത്തത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു എണ്ണയൊക്കെ തെളിയുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നമ്മളൊട്ടും തന്നെ വെള്ളം ചേർക്കാണ്ടാണ് തക്കാളിയും സവാള അടിച്ചെടുത്തത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് ആ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചെറു ചൂടുവെള്ളമാണ് കേട്ടോ ഞാൻ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തത്. നമ്മൾ നമ്മുടെ എന്താ പറയുക മൂത്തിരിക്കുന്ന ഈ ഒരു അരപ്പിലോട്ട് ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ചെറു ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് ഇതിലേക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പുളി വെള്ളം പുളി അവിടെ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് പാകത്തിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർക്കുക ഇതിലേക്ക്. അപ്പോൾ ഞാൻ ദേ ഇത് ഈ ഇത്രയും അരപ്പ് എന്താ പറയുക മിക്സി കഴുകിയിട്ട് ഇത്രയും വെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. ഇനി നമുക്ക് ഒരു കാൽ കപ്പോളം പുളി കഴുകിയ വെള്ളം, പുളി കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളവും പുളിയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി നമ്മൾ അരപ്പിൽ അരക്കാൻ വേണ്ടി എന്താ പറയുക സവാളയിലും തക്കാളിയിലും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുളിയിലും കുതിരാൻ വേണ്ടി വെച്ചപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ നോക്കുക. അപ്പോൾ അതേ ഒരുവിധം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനിൻ്റെ കഷ്ണങ്ങൾ ഇതേ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തലയും കൂടിയുണ്ട്. തല ഞാൻ അങ്ങനെ തന്നെ എല്ലാം കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ തലയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇനി ഒരുപാട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ആ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഒന്ന് ആ ഒരു രീതിയിൽ ഒരുപാട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. കാരണം അപ്പോൾ ആ മീതയിലോട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി നമുക്കിതൊന്ന് വേവാൻ വേണ്ടി ഈ മൂടി കൊണ്ട് അടച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പം ചാറൊന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വറ്റി വരണം, ഒരു കാൽ ഭാഗമെങ്കിലും ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മളുടെ മീനിന് നല്ലൊരു ടേസ്റ്റ് വരിക. അപ്പോൾ ദേ ഞാൻ മൂടി കൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ചെറു തീയിൽ വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ചാറൊക്കെ ഒരുവിധം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ച് മിനിറ്റും കൂടി ഇത് ഒന്ന് മൂടി കൊണ്ട് അടച്ച് ഒന്നും കൂടി വെക്കുകയാണ്. അപ്പം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം പിന്നെ വീണ്ടും നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് എന്താ പറയുക, നന്നായിട്ടുണ്ടോ കറി നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഫിഷൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് താളിച്ചിടണമെങ്കിൽ ഇതിലേക്ക് താളിച്ചിടാം. അപ്പോൾ ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കടുകൊക്കെ പൊട്ടിച്ചതാണ്. അപ്പം നമ്മുടെ fish curry ഇവിടെ ദേ ഒരു ഒരു മണിക്കൂറിന് ശേഷം നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടോ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതിൻ്റെ രുചി ഒന്നും പറയേണ്ടതില്ല കേട്ടോ, പ്രത്യേക രുചി തന്നെയാണ്. കാരണം നമ്മളിതിൻ്റെ അകത്ത് തേങ്ങ ചേർത്തിട്ടില്ല എന്ന് ആരും തന്നെ പറയത്തില്ല. അത്രയ്ക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയ ഫിഷ് കറിയാണ്. നന്നായിട്ട് തന്നെ ഇപ്പം എന്താ പറയുക, ഒരു നമ്മളെപ്പോഴും fish curry വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് ശേഷം മാത്രം എടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് അറിയുക. ആ ഒരു ഫിഷ് മീനിൽ പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് വരും. പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, നല്ല നന്ന ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തേങ്ങ ചേർക്കണ്ട, എന്നാൽ നന്നായിട്ട് കുറുകി ഒരു ചാറ് വേണമെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you thank you for watching.